നമസ്കാരം, ഞാൻ മരിയ. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. മുഖ്യനെ കുടുക്കിയ ടെലിഫോൺ ടേപ്പ് വിവാദത്തിൽ കുടുങ്ങി ആന്ധ്രയും തെലങ്കാനയും. വോട്ടിന് പണം നൽകിയ കേസിൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കുരുക്കിൽ. കോഴ നൽകിയത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ തെലുങ്കുദേശം പാർട്ടിക്ക് അനുകൂല നിലപാടെടുക്കാൻ. നായിഡുവിനെ കുടുക്കിയത് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എൽവിസ് സ്റ്റീവൻസണുമായുള്ള ഫോൺ സംഭാഷണം. വോട്ടിന് കോഴ നൽകിയ കേസിൽ അറസ്റ്റിലായത് ചന്ദ്രബാബുവിന്റെ വിശ്വസ്തനും TDP MLA-യുമായ രേവന്ത് റെഡ്ഡി. ചന്ദ്രബാബു നായിഡുവിന്റെ ശബ്ദരേഖ അടങ്ങിയ ടേപ്പ് പുറത്തുവിട്ടത് തെലുങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന് ബന്ധമുള്ള ടെലിവിഷൻ ചാനൽ. ഫോൺ സംഭാഷണം ചോർത്തിയ സംഭവത്തിൽ ചന്ദ്രശേഖര റാവുവിനെതിരെ ചന്ദ്രബാബു നായിഡുവിന്റെ മാനനഷ്ട കേസ്. അധികാരമോഹത്തിൽ ജനതാ പരിവാർ. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബീഹാറിൽ ജനതാ പാർട്ടികൾ ഒന്നിച്ചു. ജനതാ പരിവാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് കുമാർ. നിതീഷിന് പിന്തുണ പ്രഖ്യാപിച്ച് ലാലു പ്രസാദ് യാദവ്. ജനതാ പാർട്ടികൾ ഒന്നിക്കണമെന്ന തീരുമാനം മുലായം സിംഗ് യാദവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ. വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ലാലു പ്രസാദ് യാദവ്. സീറ്റ് വിഭജന ചർച്ച നാളെയെന്ന് നിതീഷ്. ജനതാ പരിവാറിനെ പരിഹസിച്ച് BJP നേതാവ് രാജീവ് പ്രതാപ് റൂഡി. ജനതാ പാർട്ടികൾ ഒന്നിക്കുന്നതിൽ BJPക്ക് ഭയമില്ലെന്നും റൂഡി. നേരിന്റെ കുരുക്കിൽ സൂരജിന്റെ നുണകൾ. കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിൽ സൂരജിന് കുരുക്കു തന്നെ. മുൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്കെതിരെ തെളിവുകൾ ശക്തം. സൂരജിനെ പ്രതി ചേർക്കാൻ സാധ്യത തേടി CBI. നിരപരാധിത്വം തെളിയിക്കാൻ നുണപരിശോധനയ്ക്ക് തയ്യാറെന്ന സൂരജിന്റെ വാദം തള്ളി എറണാകുളം CJM കോടതി. തീരുമാനമെടുക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥൻ. സൂരജിന് വേണമെങ്കിൽ അദ്ദേഹത്തെ സമീപിക്കാമെന്നും കോടതി. തട്ടിപ്പ് നടന്ന കാലയളവിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്ന സൂരജ് നടപടിക്രമങ്ങൾ പാലിച്ചില്ല. വിവാദ ഭൂമിയുടെ തണ്ടപ്പേര് റദ്ദാക്കിയത് അധികാരപരിധിക്ക് പുറത്തുനിന്ന്. പാഠപുസ്തകം പരസ്യമായ സ്വകാര്യം. പാഠപുസ്തക വിവാദത്തിൽ വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb. പുസ്തക അച്ചടി സ്വകാര്യ പ്രസ്സുകളെ ഏൽപ്പിക്കുന്നതിൽ അസ്വാഭാവികതയില്ലെന്ന് മന്ത്രിയുടെ വിശദീകരണം. അച്ചടി സ്വകാര്യ പ്രസ്സുകൾക്ക് നൽകിയത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ബുക്സ് ആൻഡ് പബ്ലിഷിംഗ് സൊസൈറ്റി അച്ചടി പൂർത്തിയാക്കാത്തതിനാൽ. അച്ചടി വൈകിയത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ച കൊണ്ടല്ലെന്നും അബ്ദുറബ് നിയമസഭയിൽ. സ്വകാര്യ പ്രസ്സുകൾക്ക് കൈമാറിയ അച്ചടി ഏറ്റെടുക്കാമെന്ന് KBPS നിലപാട് സർക്കാരിനെ അറിയിച്ചത് ഇന്നലെ. പൂർത്തിയാകാനുള്ളത് 60 ലക്ഷം പാഠപുസ്തകങ്ങളുടെ അച്ചടി. ഇനി ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2510 രൂപ, പവൻ 20,080 രൂപ, വെള്ളി ഗ്രാമിന് 39.62 രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.